ആ വാക്കിന്റെ അർത്ഥം തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എങ്കിൽ വആഖിറു വസിയ്യത്തിൻ വസ്സാ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ലോകത്തിനോട് വസിയ്യത്ത് ചെയ്ത അവസാനത്തെ ഉപദേശമായിരുന്നു, വസിയ്യത്തായിരുന്നു അസ്സലാ. നിങ്ങൾ നമസ്കാരത്തെ ശ്രദ്ധിക്കുന്നവരാകണം, സൂക്ഷിക്കുന്നവരാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനാവുകളിലൂടെ വമാ മലക്കത് ഐമാനുക്കും, രണ്ടാമത്തെ തങ്ങളുടെ അവസാനത്തെ വാക്ക് വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ അധീനതയുള്ളവർ, നിങ്ങളുടെ കീഴിലുള്ളവർ, നിങ്ങളുടേതായ നിങ്ങളുടേതായ മേലത്തിലായത്തിന്റെതായ ഉടമസ്ഥാവകാശത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ സേവനമനുഷ്ഠിക്കുന്നവർ, അല്ലെങ്കിൽ അതുപോലെയുള്ളതായ കാര്യങ്ങളുമായി ഏർപ്പെടുന്നതായ ജനവിഭാഗങ്ങളോട് മാന്യമായും മര്യാദയായും പെരുമാറുക എന്നതും ഈ സമൂഹത്തിനോട് തങ്ങൾ അവസാനമായി ചെയ്ത വസിയ്യത്തിൽപ്പെട്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാഥാർത്ഥ്യത്തെ പറയാൻ കാരണം ഈ സമുദായത്തിൽ നിന്നും അവസാനമായി ഇല്ലാതായി പോകുന്നത് അല്ലെങ്കിൽ തുടച്ചു നീക്കപ്പെടുന്നത് ഈ നമസ്കാരമായതിന്റെ പേരിലാണ്. നബിതങ്ങൾ തങ്ങളുടെ വഫാത്തിന്റെതായ സന്ദർഭത്തിൽ ആ കാര്യം എടുത്തു പറയാൻ കാരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ തന്നെ എനിക്ക് നിങ്ങൾക്കും രേഖയാണ്. വഹിയ ആഖിറു മാ യഫ്ഖിദു മിനദ്ദീൻ, ദീനിൽ നിന്നും ലോകത്തിൽ നിന്നും ഇസ്ലാമിൽ നിന്നും അവസാനമായി ഇല്ലാതായി പോകുന്ന ഒരു യാഥാർത്ഥ്യം നമസ്കാരമാണ്. ഫഇൻ ളാഅത്ത്, നമസ്കാരം ഈ ജനങ്ങൾ പാഴാക്കിയാൽ, നമസ്കാരത്തിന്റെ കാര്യത്തിലുണ്ടായ ഗൗരവം ഈ സമുദായം ഉപേക്ഷിച്ചാൽ ളാഅ ദീനു കുല്ലു, ദീൻ മുഴുവനും പാഴായി പോകും. മഹാന്മാരുടെ വാക്കുകളാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറഞ്ഞ അടിസ്ഥാനത്തിന് തങ്ങളുടേതായ വാക്കുകൾ മഹാന്മാർ ഉദ്ധരിക്കുകയാണ്. ലതുൻഖദന്ന ഉറൽ ഇസ്ലാമി ഉർവതൻ ഉർവതൻ ഫകുല്ലമാ ഇൻഖദത് ഉർവത്തുൻ തശബ്ബസ الناس بالتي تليها وأولهن نقضا الحكم وآخرهن الصلاة. ഇമാം അഹ്മദ്, ഇമാം ഇബ്നു മാജ റഹിമഹുല്ലാഹ് പോലെയുള്ളവർ റിവായത്ത് ഹദീസിന്റെ വാക്കുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ലതുൻഖദന്ന ഉറൽ ഇസ്ലാമി ഉർവതൻ ഉർവതൻ, ഇസ്ലാമിന്റെ ഓരോ പിടിക്കയറുകളും, ഇസ്ലാമിന്റെ ഓരോ അവലംബങ്ങളും, ഇസ്ലാമിന്റെ ഓരോ നെടുന്തൂണുകളും ഉടയ്ക്കപ്പെടുക തന്നെ ചെയ്യും. ലതുൻഖദന്ന, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. മൂന്ന് പദപ്രയോഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് നബി തങ്ങൾ ഈ വാക്ക് പറയുന്നത്. ലതുൻഖദന്ന, തീർച്ചയായും ഉടയ്ക്കപ്പെടുന്നതാണ്. ഓറൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ബലിഷ്ഠമായ ബലിഷ്ഠമായ തൂണുകൾ, ഇസ്ലാമിന്റെ ബലിഷ്ഠമായ അവലംബങ്ങൾ, ഇസ്ലാമിന്റെ ഏറ്റവും ബലിഷ്ഠമായ ആധികാരികമായ രേഖകൾ ഓരോന്നോരോന്നായി ഉടയ്ക്കപ്പെടും. ലതുൻഖദന്ന ഉറൽ ഇസ്ലാമി ഉർവതൻ ഉർവതൻ ഫകുല്ലമാ انقضت ഉർവതൻ തശബ്ബത الناس ബില്ലതീ തലീഹാ. ഒന്ന് ലോകത്ത് നിന്ന് നിവാരണം ചെയ്തു കഴിയുമ്പോ ഇന്ന് ഇസ്രായേൽ സമൂഹത്തിൻ്റെതായ മാനദണ്ഡവും അവരുടെ യുദ്ധകൃതിയും അവരുടേതായ നയങ്ങളുമൊക്കെ നമ്മൾ ഓരോരുത്തരും ലോകരാഷ്ട്രങ്ങൾ അപലപിക്കുകയും അല്ലെങ്കിൽ അതിൻ്റെതായ വാക്കുകളും വാർത്തകളുമൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്യപ്പെടുന്നതായ സന്ദർഭത്തിൽ ഈമാനിക സമൂഹത്തിന്റെ ഏറ്റവും അത് ഏറ്റവും ബലിഷ്ഠമായ ഒരു വാക്കാണ് നബിതങ്ങളുടെ ഈ വാക്ക്. തീർച്ചയായും ഇസ്ലാമിന്റെ നെടുന്തൂണുകൾ ഓരോന്നോരോന്നായി ഉടയ്ക്കപ്പെടും. ആ ഉടയ്ക്കപ്പെട്ടു കഴിഞ്ഞാൽ, ഒന്നുടയ്ക്കപ്പെട്ടാൽ അടുത്തതിലേക്ക് തശബ്ബതന്നാസു ബില്ലതീ തലീഹാ, ജനങ്ങൾ അതിനോട് അടുത്ത കാര്യത്തിലേക്ക് ബന്ധപ്പെടുന്നതാണ്. ഫകുല്ലമൻ ഖദത് ഉർവത്തുൻ തശബ്ബതന്നാസു ബില്ലതീ തലീഹാ വഅവ്വലുഹുന്ന നഖ്ളൻ അൽ ഹുക്മു. ലോകത്ത് നിന്നും ആദ്യമായി ഉടയ്ക്കപ്പെടുന്നത്, നിവാരണം ചെയ്യപ്പെടുന്നത് നീതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ഒന്നാലോചിച്ച് നോക്കിക്കൊള്ളി, ഇന്ത്യ രാജ്യത്തും കേരളത്തിൻ്റെതായ ഭരണ സംവിധാനത്തിലും കലാലയങ്ങളിലും അതേ പ്രകാരം തന്നെ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും എന്ന് വേണ്ട ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നീതിക്ക് എന്ത് മാനദണ്ഡമാണ്? അവനവന്റെ സ്വകാര്യമായ സ്വസ്ഥമായ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അത് രാഷ്ട്രീയമായിരിക്കാം, സാമൂഹികമായിരിക്കാം, മതപരമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയിലുള്ളതായിരിക്കാം. ഈ കാര്യങ്ങൾക്ക് ലവലേശം പോലും നീതി നടപ്പിലാക്കുന്ന ഒരു സാഹചര്യം ലോകത്തെവിടെയുമില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതാണ് ഞാൻ ഇസ്രായേലിലേക്ക് ചൂണ്ടിയത്, ഇറാനിലേക്ക് ചൂണ്ടുന്നത്, പാകിസ്ഥാനിലേക്ക് ചൂണ്ടുന്നത്, ഇന്ത്യ രാജ്യത്തിന്റെ ശിലാകേന്ദ്രങ്ങളിലേക്കും ലോകത്തിന്റെ ഇന്ത്യ രാജ്യത്തിന്റെ ഓരോ സംസ്ഥാനത്തിൻ്റെതായ നേതൃനിരകളിലേക്കും ഇങ്ങേയറ്റം തുടങ്ങി വാർഡ് മെമ്പർ മുതൽ തുടങ്ങി ഭരണ പ്രധാനമന്ത്രി വരെയും തുടങ്ങിയുള്ളതായ മുഴുവൻ മേഖലകളിൽ നിന്നും സ്വാർത്ഥതയും സാമൂഹ്യമായ മതപരമായ പ്രത്യേകമായ ചില ബന്ധങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രം വിധി കൽപ്പിക്കുന്ന ഒരു സാഹചര്യം ലോകത്ത് നടപ്പിലാകുന്നു എങ്കിൽ അത് നബി തങ്ങളുടെ വാക്കിന്റെ വാക്കിന്റെ അർത്ഥമാണ് അവ്വലുഹുന്ന നഖ്ലൻ അൽ ഹുക്ം. ലോകത്താദ്യമായി ലോകത്താദ്യമായി ഇല്ലാതാക്കപ്പെടുന്നത് നീതിയായിരിക്കും, സത്യമായിരിക്കും, സമാധാനമായിരിക്കും. വആഖിറുഹുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണ്. വആഖിറുഹുന്ന അസ്സലാ. ഈ ലോകത്ത് നിന്നും അവസാനമായി തുടച്ചു മാറ്റപ്പെടുന്ന, തുടച്ചു നീക്കം ചെയ്യപ്പെടുന്ന യാഥാർത്ഥ്യങ്ങളിൽ ഏറ്റവും വലിയതായ യാഥാർത്ഥ്യം അത് നമസ്കാരത്തെ പാഴാക്കലായിരിക്കും, നമസ്കാരത്തെ ഉപേക്ഷിക്കലായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ വാക്കുകൾ മഹത്തുക്കൾ എന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെ വിരൽ ചൂണ്ടുമ്പോ ഈ അസ്വസ്ഥതകളും ഈ ഭയവിഹ്വലതകളും ഈ പറയുന്നതായ സാഹചര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ പ്രകൃതിയിൽ തന്നെ, മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ തന്നെ അന്തർലീനമാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്നും ആർക്ക് മോചനമുണ്ടാകും? അസ്വസ്ഥതകളിൽ നിന്നും അസമത്വങ്ങളിൽ നിന്നും അനീതിയിൽ നിന്നും ആർക്ക് രക്ഷപ്പെടാൻ കഴിയും? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ യാഥാർത്ഥ്യം വിളിച്ചോതുന്ന ഒരായത്താണ്, ചില ആയത്തുകളാണ് ഞാൻ ആദ്യമായി ഓതി വെച്ചത്. ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂആ. മനുഷ്യൻ അവനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ ഒരാവലാതിക്കാരനായിട്ടാണ്, അക്ഷമനായിട്ടാണ്, ക്ഷമയില്ലാത്തവനായിട്ടാണ്, വേവലാതികൾ പറയുന്നവനായിട്ടാണ്, ദുർബലനായിട്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്കുകൾ പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. വഇദാ മസ്സഹുൽ വഇദാ മസ്സഹു ശർറു ജസൂആ. ഏതെങ്കിലും നിലയിലുള്ള വിപത്തുകൾ അത് ആരുടെ ഭാഗത്തു നിന്നായിരുന്നാലും, ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നാലും, ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നായിരുന്നാലും, അവൻ എന്തെങ്കിലും വിപത്തുകളോ നാശങ്ങളോ പരാജയങ്ങളോ ബാധിച്ചു കഴിഞ്ഞാൽ അവൻ അസ്വസ്ഥനാകുകയാണ്. വഇദാ മസ്സഹു ശർറു ജസൂആ വഇദാ മസ്സഹുൽ ഖൈറു മനൂആ. എന്തെങ്കിലും നന്മകൾ, എന്തെങ്കിലും ഖൈറുകൾ, എന്തെങ്കിലും ഐശ്വര്യങ്ങൾ അവന് ലഭിച്ചാലോ അതെന്റെ അധ്വാനമാണ്, എന്റെ വിയർപ്പ്, എന്റെ രക്തത്തുള്ളികൾ വിയർപ്പ് തുള്ളികളായി ഞാൻ അധ്വാനിച്ച് കരസ്ഥമാക്കിയതാണ്. ഇതിൽ നിനക്ക് യാതൊരു അവകാശവുമില്ല. ഈ നാട്ടിലെ ഫക്കീറന്മാർക്കോ അല്ലെങ്കിൽ കടം കൊണ്ട് വലയുന്നവർക്കോ രോഗം കൊണ്ട് വലയുന്നവർക്കോ അല്ലെങ്കിൽ അത് അധപ്പതനത്തിന്റെതായ സമൂഹത്തിൽ ജീവിക്കുന്നവർക്കോ ഇല്ല, ഗേറ്റടയ്ക്കപ്പെടുകയാണ്. പെർമിഷൻ ഇല്ല, നോ അഡ്മിഷൻ, നിങ്ങൾക്ക് അനുവാദമില്ല, എഴുതി വെക്കപ്പെടുകയാണ്. ദൂരെ മാറിക്കോണം, കെട്ടപ്പെട്ടാൽ പോലും തീർച്ചയായും അപകടമാണ്, അപായമായ ഗേറ്റുകൾ പോലും സ്ഥാപിച്ചുകൊണ്ടാണ് നാം ഓരോരുത്തരും ഈ മാർഗത്തിൽ ജീവിക്കുന്നത്. വഇദാ ഖസ്സ വഇദാ മസ്സഹുൽ ഖൈറു മനുആ. ഈ പറഞ്ഞ വിശേഷ ഗുണങ്ങളിൽ നിന്നും മോചനം നേടുന്നവരാരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇല്ലൽ മുസല്ലീൻ അല്ലദീന ഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ. അള്ളാഹുവിന്റെ മനുഷ്യ സൃഷ്ടിപ്പിൽ അന്തർലീനമായിരിക്കുന്ന ഈ വേവലാതിയും ഈ പരാതിയും ഈ ആവലാതികളും ഈ അസ്വസ്ഥതയും ഈ പറയുന്നതായ നന്മകളെ നന്മകളിൽ നിന്നും മറ്റുള്ളവരെ തടയുകയും ചെയ്യുന്നതിന് പ്രേരണ നൽകുന്ന, പ്രോത്സാഹനം നൽകുന്ന മനുഷ്യ സൃഷ്ടിപ്പിൽ അന്തർലീന അന്തർലീനമായിരിക്കുന്ന ഈ യാഥാർത്ഥ്യത്തിൽ നിന്നും മോചനം കിട്ടണമെങ്കിൽ അവർക്കുണ്ടാകേണ്ട ഏക വിശേഷ ഗുണമാണ് ഇല്ലൽ മുസല്ലീൻ അല്ലദീന ഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ. പെരുന്നാൾ നമസ്കരിക്കുന്നവരെ പറ്റിയല്ല, റബീഉൽ അവ്വലിന്റെ പന്ത്രണ്ട് ദിവസം മതസങ്കീർത്തനങ്ങൾ പറയുന്നവരെ സംബന്ധിച്ചല്ല, ജുമുഅ നമസ്കരിക്കുന്നവരെ സംബന്ധിച്ചല്ല, അതേ പ്രകാരം നമ്മൾക്ക് ഏതെങ്കിലും പ്രത്യേകമായ സാഹചര്യങ്ങൾക്കല്ല. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ദായിമൂൻ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിരന്തരമായി അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഹാജരായി അവന്റെ കർമ്മത്തെ നിറവേറ്റുന്നതായ ആൾക്കാർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മനുഷ്യരുടെയും അവസ്ഥ ഇതാണ്. പരിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. അവസരം ലഭിക്കുമെങ്കിലാകാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.